ആൾട്ടോയ്ക്കും സ്വിഫ്റ്റിനുമെല്ലാം വില കുറയുന്നു, സാധാരണക്കാർക്ക് ആശ്വസിക്കാം. രാജ്യമെമ്പാടും കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ GST പരിഷ്കരണം കാറുകളുടെ വിലയിൽ വലിയ മാറ്റമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിരവധി വാഹന നിർമ്മാതാക്കൾ കാറുകളുടെ വില കുറച്ച് ആ നേട്ടം ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതിൽ പ്രീമിയം കാർ നിർമ്മാണ കമ്പനികൾ മുതൽ സാധാരണ കാർ നിർമ്മിക്കുന്ന കമ്പനികൾ വരെയുണ്ട്. ഇപ്പോൾ ഇതാ മാരുതിയും കാറുകളുടെ വില കുറച്ചിരിക്കുകയാണ്. മാരുതിയുടെ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന വണ്ടിയായ എസ്പ്രസോ, ആൾട്ടോ K10 തുടങ്ങിയവയ്ക്ക് വലിയ തോതിലാണ് വില കുറഞ്ഞിരിക്കുന്നത്. എസ്പ്രസോയ്ക്ക് 1.29 ലക്ഷം രൂപ കുറഞ്ഞ് 3.49 ലക്ഷം രൂപയായിരിക്കുകയാണ്. ആൾട്ടോയ്ക്ക് 1.07 ലക്ഷം രൂപയാണ് കുറഞ്ഞത്. 3.69 ലക്ഷം രൂപ മുതലാണ് ആൾട്ടോ K10 തുടങ്ങുക. ബെലെനോ, സ്വിഫ്റ്റ്, ഡിസയർ തുടങ്ങിയവയ്ക്കും വില കുറഞ്ഞിട്ടുണ്ട്. 87,700 രൂപയാണ് കുറച്ചിട്ടുള്ളത്. SUVകളായ ബ്രെസ, ഫ്രോൺസ എന്നിവയ്ക്ക് 1.12 ലക്ഷം രൂപയും ഗ്രാൻഡ് വിറ്റാരയ്ക്ക് 1.07 ലക്ഷം രൂപയുമാണ് കുറഞ്ഞിട്ടുള്ളത്. ജിംനിക്ക് 51,900 രൂപയും കുറഞ്ഞു. കാറുകളുടെ പാർട്സുകളുടെ വിലയും കുറയ്ക്കുമെന്ന് മാരുതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. GST പരിഷ്കരണം മൂലമുണ്ടാകുന്ന നേട്ടം പൂർണ്ണമായും ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് മാരുതി. RBIയുടെ റിപ്പോ നിരക്ക് പരിഷ്കരണം, നികുതി റിബേറ്റുകൾ എന്നിവയ്ക്കും വിലക്കുറവിനെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് കമ്പനി പറയുന്നു. എന്നാൽ ഈ വിലക്കുറവ് കുറച്ചു കാലത്തേക്ക് മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നും സാമ്പത്തിക വർഷപാത പരിശോധനകൾ കഴിഞ്ഞാൽ മാറ്റം വന്നേക്കുമെന്നും കമ്പനി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നേരത്തെ ടൊയോട്ടോ കാറുകളുടെ വില കുറച്ചിരുന്നു. ടൊയോട്ടോ ഗ്ലാൻസയ്ക്ക് 85,000 രൂപ വരെയാണ് കമ്പനി വില കുറച്ചിരുന്നത്. 7,88,500 രൂപ മുതൽ വില ആരംഭിക്കുന്ന ടൊയോട്ട അർബൻ ക്രൂയിസർ ടൈസറിന് 1,11,100 രൂപയാണ് കമ്പനി വില കുറച്ചിരിക്കുന്നത്. അതേസമയം 10,81,500 മുതൽ 14,10,500 റേഞ്ചിലുള്ള ടൊയോട്ടോ റൂമിയോണിനാണ് 45,700 രൂപയുടെ കുറവ് മാത്രമേ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. ടൊയോട്ടോ അർബൻ ക്രൂയിസറായ ഹൈറൈഡറിന്റെ വിലയിൽ 65,400 രൂപയാണ് ഇളവ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്നോവ ക്രിസ്റ്റയ്ക്ക് 1.80 ലക്ഷത്തിന്റെ കുറവും ഇന്നോവ ഹൈക്രോസിന് 1,15,800 രൂപയുമാണ് കുറഞ്ഞത്. 36,05,000 മുതൽ 52,34,000 റേഞ്ചിൽ വിലയുള്ള ഫോർച്യൂണറിന് 3,49,000 രൂപ കുറച്ചിട്ടുണ്ട്. ലെജൻഡറിന് 3.34 ലക്ഷം രൂപയുമാണ് കുറഞ്ഞിട്ടുള്ളത്.